2024-ൽ കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിയമം കൊണ്ടുവന്നതാണ് റേഷൻ കാർഡ് ഉടമകളുടെ മസ്റ്ററിംഗ് എന്ന് പറയുന്നത്. ഈ റേഷൻ കാർഡ് ഉടമകളിൽ ഭൂരിഭാഗം ആളുകളും മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ബാധിക്കുന്ന പ്രധാന അറിയിപ്പുകളാണ് വീഡിയോയിൽ ചേർത്തിട്ടുള്ളത്. എല്ലാ റേഷൻ കാർഡ് ഉടമകളും ഈ അറിയിപ്പ് തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കുകയും നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഈ വാർത്ത എത്രയും വേഗം ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. നമ്മുടെ സംസ്ഥാനത്ത് മുൻഗണനാ വിഭാഗങ്ങളായിട്ടുള്ള റേഷൻ കാർഡുകൾക്ക് AAY മഞ്ഞ നിറമുള്ള റേഷൻ കാർഡിനും പിങ്ക് നിറമുള്ള BPL ration കാർഡിനും വേണ്ടിയാണ് മസ്റ്ററിങ് കൊണ്ടുവന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ഭക്ഷ്യധാന്യമാണ് ഇവർക്ക് നമ്മുടെ കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാർഡുകളിൽ ഒരുപാട് ആളുകൾ വ്യാജമായിട്ട് തന്നെ, അതായത് അർഹതയുള്ള ആളുകളുടെ ആനുകൂല്യം തട്ടിയെടുക്കുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പരാതികൾ ഉയർന്നു വന്നിരുന്നു. ഇത് മാത്രമല്ല, ചില റേഷൻ കാർഡ് ഉടമകളിൽ പലരും അയോഗ്യത ഉള്ള വ്യക്തികൾ തന്നെയാണ് ആനുകൂല്യം വാങ്ങുന്നത് എന്ന സ്ഥിരീകരണവും വന്നിരുന്നു. ഇതോടൊപ്പം തന്നെ ചില വ്യക്തികൾ ഇന്ന് ജീവിച്ചിരിപ്പില്ലാത്ത സാഹചര്യവും. ഇങ്ങനെയുള്ള ആളുകളെയെല്ലാം കൃത്യമായിട്ട് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ആളുകൾ നേരിട്ടെത്തി വിരലുകൾ പതിച്ച് മസ്റ്ററിങ് ചെയ്യുന്ന ഒരു സംവിധാനത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് തുടക്കമിട്ടത്. 6 മാസം മുൻപ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരുന്നതാണ്, പക്ഷേ സംസ്ഥാനം ഇത് അംഗീകരിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അവസാനം ഈ ഒരു മാർച്ച് 31-ന് മുൻപ് ഇത് പൂർത്തീകരിക്കണമെന്ന നിർദ്ദേശം വന്നപ്പോൾ, അല്ലെങ്കിൽ ആനുകൂല്യം തടയുമെന്ന നിർദ്ദേശം വന്നപ്പോൾ സംസ്ഥാന സർക്കാർ ധൃതി പിടിച്ച് ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ശ്രമിച്ചതും ഒരുപാട് ആളുകൾ എത്തിച്ചേർന്ന് നിരാശരായിട്ട് മടങ്ങേണ്ടി വരുന്ന സാഹചര്യവുമുള്ളത്. സെർവറിൻ്റെ കംപ്ലൈൻ്റ് ആയിരുന്നു ഇതിൻ്റെ പ്രധാന കാര്യം. ഈ സെർവറിൻ്റെ കാര്യശേഷി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി 3.5 ലക്ഷം രൂപ മുതൽ മുടക്കി പുതിയ സെർവർ ഉൾപ്പെടെ നമ്മുടെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരികയാണ്. അതുമാത്രമല്ല, ഏപ്രിൽ മെയ് മാസങ്ങളിൽ, അതായത് 2 മാസക്കാലം ഇനി മസ്റ്ററിംഗ് സംവിധാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആരും ധൃതി പിടിച്ച് പോകേണ്ട ആവശ്യമില്ല. സാവകാശം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഇളവുകൾ അനുവദിച്ചു തരുമെന്ന പ്രതീക്ഷ ഈ സമയത്ത് സംസ്ഥാന സർക്കാർ പങ്കുവച്ചിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇലക്ട്രോണിക് KYC ചെയ്യാനുള്ള മുൻഗണനാ വിഭാഗങ്ങളിലെ പല വീടുകളിലും വിരലുകൾ പതിയാത്തവരുണ്ട്. അതോടൊപ്പം തന്നെ കിടപ്പ് രോഗികളായിട്ടുള്ളവരുണ്ട്, അവശത നേരിടുന്ന ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുടെ പക്കലേക്ക് ഉദ്യോഗസ്ഥർ, അത് റേഷനിങ് ഇൻസ്പെക്ടർമാരോ അല്ലെങ്കിൽ നിലവിൽ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് നിയോഗിക്കുന്ന ഉദ്യോഗസ്ഥരോ, അതുമല്ല എങ്കിൽ നമ്മളുടെ റേഷൻ വ്യാപാരി തന്നെ എത്തുന്ന ഒരു സംവിധാനമുണ്ടാകും. അത് ഇലക്ട്രോണിക് KYCയുടെ രണ്ടാം ഘട്ടത്തിലാകും നടപ്പിലാക്കുക എന്നാണ് ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ സാധിക്കുന്നിടത്തോളം ആളുകൾ നേരിട്ടെത്തി റേഷൻ കടയിലെത്തി ഇത് പൂർത്തീകരിക്കേണ്ടി വരും. അതിനുശേഷം രണ്ടാം ഘട്ടത്തിലാകും കിടപ്പ് രോഗികൾ അല്ലെങ്കിൽ വിരൽ പതിയാത്തവർക്കൊക്കെ വേണ്ടി ഇളവുകളോടെയുള്ള മസ്റ്ററിംഗ് നടത്തുക. ഇതിനെല്ലാം ശേഷമായിരിക്കും ഇത് പൂർത്തിയാക്കാത്ത ആളുകളുടെ എണ്ണത്തിൽ നിന്ന് നിലവിൽ നമ്മുടെ റേഷൻ കാർഡിന് ലഭ്യമാകേണ്ട ഭക്ഷ്യവിഹിതം വെട്ടിക്കുറയ്ക്കുന്നത്. ഒരുപക്ഷെ റേഷൻ കാർഡിൽ ആരും ഈ മസ്റ്ററിംഗ് ചെയ്തിട്ടില്ല എങ്കിൽ അത്തരം റേഷൻ കാർഡുകൾ അസാധുവാക്കപ്പെടുകയും ചെയ്യും.
ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാർച്ച് മാസം 25-ാം തീയതി മുതൽ എല്ലാ റേഷൻ കാർഡുകൾക്കുമുള്ള റേഷൻ വിതരണമാണ് നടക്കുന്നത്. സെർവറിൻ്റെ പ്രശ്നം റേഷൻ വിതരണത്തിലുമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള ഫോൺ കൂടി കയ്യിൽ കരുതുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. OTP അധിഷ്ഠിതമായിട്ടുള്ള സംവിധാനമാണ് മറ്റൊരു ഓപ്ഷൻ. ആ OTP നമ്മുടെ ഫോണിലേക്ക് എത്തിച്ചേരും. OTP നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾ എല്ലാ റേഷൻ കാർഡ് ഉടമകളും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. എല്ലാവരുടെയും ആനുകൂല്യം തടസ്സപ്പെടുകയില്ല എന്ന സംസ്ഥാന സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ അറിയിപ്പ് നിങ്ങളുടെ ഗ്രൂപ്പുകളിലേക്കെല്ലാം ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.